ആകാശവും ഭൂമിയും അതിലുള്ള സർവചരാചരങ്ങളെയും സൃഷ്ടിച്ചവനായ സർവശക്തനായ ദൈവം തൻ്റെ സൃഷ്ടികളുടെ അവസാനം മനുഷ്യനെ സൃഷ്ടിച്ചു. കൽപ്പന ലംഘിച്ച് പാപം ചെയ്ത് തന്നിൽ നിന്നും അകന്ന മനുഷ്യനെ രക്ഷിക്കാൻ സ്വന്തം പുത്രനെ നൽകുവാൻ തിരുമനസ്സായ ദൈവം ദൈവപുത്രൻ്റെ ജനനത്തിനായി ജനങ്ങളെ ഒരുക്കുവാൻ അവിടുന്ന് പ്രവാചകന്മാരെ അയച്ചു. ജനങ്ങളുടെ പൂർത്തീകരണം കാലത്തിൻ്റെ തികവിൽ ഇപ്രകാരം സംഭവിച്ചു. ആറാം മാസം ഗബ്രിയേൽ ദൂതൻ മറിയമെന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു.
ദൈവകൃപ നിറഞ്ഞവളേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിന്റെ ഭവനത്തിനുമേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല.
ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല.
ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ.
താനുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞ മറിയം ഗർഭിണിയാണെന്ന് മനസ്സിലാക്കിയ ജോസഫ് നീതിമാനായതുകൊണ്ട് എന്തു ചെയ്യണമെന്ന് മനസ്സിലാകാതെ യഹോവയോട് കരഞ്ഞപേക്ഷിച്ചു. അറിഞ്ഞുകൊണ്ട് തെറ്റുകളൊന്നും ചെയ്യാത്ത തനിക്ക് ഇത്രയും അപമാനം സഹിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലുറപ്പിച്ച് മറിയത്തെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഇക്കാര്യങ്ങളെല്ലാം ചിന്തിച്ചുകൊണ്ട് ഊണും ഉറക്കവും നഷ്ടപ്പെട്ട ജോസഫിൻ്റെ അടുത്തേക്ക് ദൈവം തൻ്റെ ദൂതനെ അയച്ചുകൊണ്ട് പറഞ്ഞു,
ദാവീദിന്റെ പുത്രനായ ജോസഫേ, നിദ്രയിൽ നിന്നുമുണരുക.
ഞാൻ യഹോവയിൽ നിന്നും അയക്കപ്പെട്ട ദൂതൻ. നീയുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കും.
നിദ്രയിൽ നിന്നുണർന്ന ജോസഫ് ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അങ്ങനെയിരിക്കെ റോമാ ചക്രവർത്തിയായ അഗസ്റ്റസ് സീസറിൻ്റെ കൽപ്പന ഇപ്രകാരം പുറത്തു വന്നു. ലോകമാസകലമുള്ള ജനങ്ങളുടെ പേര് തങ്ങൾ ഏതു വംശത്തിൽപ്പെട്ടവരാണോ ആ ദേശത്ത് പോയി എഴുതി ചേർക്കേണ്ടതാണ്. ജോസഫ് ദാവീദിൻ്റെ കുടുംബത്തിലും വംശത്തിലും പെട്ടവനായതിനാൽ പേരെഴുതി ചേർക്കേണ്ടതിന് ഗലീലിയ പട്ടണമായ നസറത്തിൽ നിന്ന് യൂദയായിലെ ദാവീദിൻ്റെ പട്ടണമായ ബെത്ലഹേമിലേക്ക് ഗർഭിണിയായ മറിയത്തോടുകൂടി പോയി.
നാഥ, എനിക്കിനി അങ്ങോട്ട് നടക്കുവാൻ ശക്തിയില്ല. നമുക്ക് ആ കാണുന്ന സത്രത്തിൽ അന്തിയുറങ്ങിയാലോ?
ഞങ്ങൾ തീർത്തും ക്ഷീണിതരാണ്. ഇന്ന് ഇവിടെ കിടക്കുവാൻ അനുവദിക്കുമോ?
നിങ്ങളുടെ കയ്യിൽ പണമുണ്ടോ? ഇത് പണക്കാർക്ക് വേണ്ടിയുള്ളതാണ്. ഈ രാത്രിയിൽ ശല്യപ്പെടുത്താതെ കടന്നു പോകൂ.
ഈ രാത്രിയിൽ ഞങ്ങൾ എങ്ങോട്ട് പോവും? തണുപ്പും ഇരുട്ടും കൂടി വരുന്നു. ഈ തിരക്കിനിടയിൽ ഞങ്ങൾ എവിടെ വിശ്രമിക്കും? യഹോവേ, അവിടുന്ന് ഒരു വഴി കാണിച്ചു തരണമേ.
അതാ അങ്ങ് ദൂരെ ഒരു പ്രകാശം കാണുന്നു. അങ്ങോട്ട് പോയാലോ?
അത് ഒരു കാലിത്തൊഴുത്താണെന്ന് തോന്നുന്നു. ഇവിടെ അല്പസമയം നമുക്ക് വിശ്രമിക്കാം.
അവിടെ ആയിരിക്കുമ്പോൾ മറിയത്തിന് പ്രസവ സമയമടുത്തു. അവൾ തൻ്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. ദൈവപുത്രന്റെ ജനനത്തിൽ സ്വർഗം സന്തോഷിച്ചു. മാലാഖമാർ ആനന്ദ നൃത്തമാടി. ഈ സന്തോഷവാർത്ത മാലോകരെ അറിയിക്കാൻ അവർ ദൈവത്താൽ അയക്കപ്പെട്ടു.
നിങ്ങൾ ഭയപ്പെടേണ്ട. ഞാൻ നിങ്ങളെ ഒരു സദ്വാർത്ത അറിയിക്കാൻ വന്നിരിക്കുന്നു. ഇന്ന് രാത്രി ബെത്ലഹേമിൽ ഒരു ആൺകുഞ്ഞ് ജനിച്ചിരിക്കുന്നു. കുഞ്ഞിന്റെ പേര് യേശു എന്നാണ്. അവൻ ഈ ലോകത്തിന്റെ രക്ഷിതാവ് എന്നറിയപ്പെടുന്നതാണ്. നിങ്ങൾക്കുള്ള അടയാളം, ശീലകൾ ചുറ്റി പശുത്തൊഴുത്തിൽ കിടക്കുന്ന ഒരു കുഞ്ഞിനെ നിങ്ങൾ കാണും. നിങ്ങളിലെല്ലാം ചെന്ന് ഈ കുഞ്ഞിന്റെ ജന്മവാർത്ത എല്ലാവരെയും അറിയിക്കുവിൻ. യൂദന്മാരുടെ രാജാവായ യേശു ഇന്ന് ജനിച്ചു എന്ന വിവരം എല്ലാവരും അറിയട്ടെ. സദ്വാർത്ത എല്ലാവരെയും അറിയിക്കുവിൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം.
എഴുന്നേൽക്ക്, എഴുന്നേൽക്ക്! എന്താണ് നമ്മളിപ്പോൾ കേട്ട ഈ സന്ദേശത്തിന്റെ അർത്ഥം? നമുക്കായി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു എന്നല്ലേ പറഞ്ഞത്?
നമുക്ക് ബത്ലഹേം വരെ പോകാം. കർത്താവ് നമ്മെ അറിയിച്ച ഈ സന്ദേശം നമുക്ക് കാണാം.
അതാ അങ്ങു കിഴക്കൊരു നക്ഷത്രം കാണുന്നു. എന്താണ് ഈ നക്ഷത്രത്തിന്റെ അർത്ഥം?
അങ്ങ് പുരാണങ്ങളൊന്നും വായിച്ചിട്ടില്ലയോ? ഇന്ന് യൂദയായിലെ ബെത്ലഹേമിൽ രാജാതിരാജൻ ജനിച്ചിരിക്കുന്നു. അതാ ആ നക്ഷത്രം നമുക്ക് മുമ്പേ നീങ്ങിക്കൊണ്ടിരിക്കുന്നു.
വരൂ, നമുക്കീ നക്ഷത്രത്തെ പിന്തുടരാം.
കുന്നുകളും മലകളും താണ്ടിയുള്ള നമ്മുടെ ഈ യാത്ര എത്ര നാൾ?
ഇല്ല പ്രഭു, ദിക്കുകൾ നോക്കുമ്പോൾ നാം യൂദയായിൽ എത്തിക്കഴിഞ്ഞു. ബെത്ലഹേമിലേക്ക് അധികം ദൂരമില്ല. അതാ നക്ഷത്രം നിശ്ചലമായിരിക്കുന്നു. വേഗം നടക്ക് പ്രഭു.
എന്തൊരു തേജസ്സുള്ള ശിശുവാണിത്! നമുക്കുള്ളതെല്ലാം ഇവിടെ സമർപ്പിക്കാം.
ജോസഫ്, ജോസഫ്, ഹേറോദോസ് ശിശുവിനെ വധിക്കുവാൻ ആലോചിക്കുന്നു. നീ ഉടനെ ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പോവുക. ഞാൻ പറയുന്നതുവരെ അവിടെ താമസിക്കുക.
യഹാവേ, അവിടുത്തെ കൽപ്പന ഞങ്ങൾ അനുസരിക്കുന്നു. ഞങ്ങളിതാ യൂദായിലേക്ക് പലായനം ചെയ്യുന്നു.
പുതിയൊരു പുലരി വിടർന്നു മണ്ണിൽ, പുതിയൊരു ഗാനമുയർന്നൊഴുകി.